ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇതുവരെ എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യമാണ്. അതായത് മലയാള സിനിമയിലെ നെടുന്തൂണുകളായ mohanlal ഉം മമ്മൂക്കയും ഇവരുടെ പ്രതികരണമാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്, അല്ലേ? അതെ. അങ്ങനെ അതിനൊരു വിരാമമിട്ടുകൊണ്ട് mohanlal തന്നെ പ്രസ് മീറ്റിൽ എത്തിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരിക്കുകയാണ് അദ്ദേഹം. ശരിക്കും എന്നെ സ്പർശിച്ച mohanlal ഇൻ്റെ കുറച്ച് വാക്കുകളുണ്ട്, അതിൽ നിന്ന് തുടങ്ങാം ഞാൻ. ഞാൻ എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ല. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അന്യരായി മാറിയത്? മലയാള സിനിമയെ നിശ്ചലമാക്കരുത്. വളരെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ഇൻഡസ്ട്രിയാണ്. ഞാൻ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല. ആദ്യമായാണ് അങ്ങനെ കേൾക്കുന്നത്. ഹേമ കമ്മിറ്റി report സ്വാഗതം ചെയ്യുന്നു. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ഇത്തരം കമ്മിറ്റികൾ ഉണ്ടാവണം. ഹേമ കമ്മിറ്റിയിൽ മറ്റു കാര്യങ്ങളുമുണ്ട്, അതിലേക്കും ശ്രദ്ധ കൊടുക്കണം. mohanlal അവസാനം പറഞ്ഞ ഈ വാക്കുകൾ ശരിയല്ലേ? മറ്റു കാര്യങ്ങളിലേക്കും ശ്രദ്ധ കൊടുക്കണ്ടേ? റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുള്ളൂ. പവർ ഗ്രൂപ്പിനെ കുറിച്ച് താൻ ആദ്യമായാണ് കേട്ടത്. എന്തിനും ഏതിനും അമ്മയല്ല മറുപടി പറയേണ്ടത്. മലയാള സിനിമയെ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. വ്യക്തിപരമായ കാരണങ്ങളാൽ കേരളത്തിലുണ്ടായിരുന്നില്ലെന്നും അതിനാലാണ് പ്രതികരണം വൈകിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഭാര്യയുടെ ശസ്ത്രക്രിയയും ബറോസിന്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലായിരുന്നു. തന്റെ സിനിമകളുടെ റിലീസ് മാറ്റിവെച്ചു. ഇപ്പോൾ അതിന്റെ സമയമല്ലെന്ന് മനസ്സിലാക്കിയാണ് തീരുമാനം. സിനിമ സമൂഹത്തിന്റെ ഭാഗമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെയും സംഭവിക്കുന്നു. അമ്മ ട്രേഡ് യൂണിയനല്ല, അത് അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി തുടങ്ങിയ സംഘടനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് സിനിമാ രംഗം ആകെയാണ്. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മയെയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യശരങ്ങൾ വരുന്നത് തനിക്കും അമ്മയ്ക്കും നേരെയാണ്. ഈ സാഹചര്യത്തിൽ അഭിഭാഷകരോടക്കം സംസാരിച്ചാണ് അമ്മയുടെ ചുമതലകളിൽ നിന്ന് രാജിവെച്ചതെന്നും mohanlal പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് അമ്മയല്ല. അമ്മയ്ക്ക് അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട്, ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, വീടുകൾ നിർമ്മിച്ച് നൽകാനുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊന്നും നിർത്തിവെച്ചിട്ടില്ല. ഗൂഗിൾ മീറ്റ് വഴി എല്ലാ ഭാരവാഹികളുടെയും അനുമതി വാങ്ങിയിട്ടാണ് രാജി തീരുമാനം പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മലയാള സിനിമാ വ്യവസായം തകരാൻ പോകുന്ന സ്ഥിതിയാണ്. താൻ അഭിനയത്തിലേക്ക് വന്നപ്പോൾ ഒരു സൗകര്യവും ഉണ്ടായിരുന്നില്ല. ഒരുപാട് നല്ല താരങ്ങളുള്ള വ്യവസായ രംഗമാണ്. മലയാള സിനിമയിലേക്ക് ഫോക്കസ് ചെയ്ത് ഈ മേഖലയെ ആകെ തകർക്കരുത്. സർക്കാരും പോലീസും കുറ്റക്കാർക്കെതിരെയുണ്ട്. കോടതി വരെ എത്തി നിൽക്കുന്ന വിഷയമാണിത്. പതിനായിരക്കണക്കിന് പേർ ജോലി ചെയ്യുന്ന വ്യവസായ രംഗമാണ് സിനിമ.
അമ്മയിലെ രാജി തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല. ആരോപണങ്ങൾ അനാവശ്യമായി തങ്ങളിലേക്ക് വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാടധികം നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കമ്മിറ്റി നല്ല കാര്യമായാണ് തോന്നുന്നത്. സിനിമാ മേഖലയെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ് നിർദ്ദേശം. ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടായാൽ അത് പോലീസിലേക്ക് അറിയിക്കുക. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ലല്ലോ. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കണം. താനൊരാൾ വിചാരിച്ചാൽ നിയമം മാറ്റാൻ സാധിക്കില്ല. ഈ പ്രതിസന്ധിയെ മറികടന്ന് മലയാള സിനിമാ മേഖലയെ പുനർനിർമ്മിച്ച് എടുക്കണം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അസോസിയേഷൻ ഉണ്ടാകണം. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. അതായത് അവർക്ക് ഇപ്പോൾ ഒരു ദിവസത്തെ വേതനം ഒരു ആയിരം രൂപ ഉണ്ടെന്ന് കരുതുക. അവർക്ക് കിട്ടുന്നത് വെറും നാനൂറോ അഞ്ഞൂറോ രൂപയാണ്. അതും കൃത്യമായിട്ട് അന്നന്നത്തെ വേതനം അന്നന്ന് തന്നെ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് അതിൻ്റെ ഒരു വലിയ പോരായ്മയായിട്ട് ഞാൻ തന്നെ കാണുന്നു. ഇടയിൽ നിന്ന് കമ്മീഷനും കാര്യങ്ങളൊക്കെ പോയി വരുമ്പോൾ അവർക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപയൊക്കെയാണ്. ഒരു ദിവസം നാനൂറ് രൂപ കിട്ടിയിട്ട് അവർക്ക് എന്ത് ചെയ്യാനാണ്? ശരിയാണ്, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അസോസിയേഷൻ ഉണ്ടാകണം, നിയമനിർമ്മാണ സമിതി ഉണ്ടാകും. താരങ്ങൾ സെൻറ്റിമെൻ്റലാണ്, വളരെയധികം സങ്കടമുണ്ട്. അമ്മയുടെ പ്രസിഡന്റ് എന്ന നിലയിലല്ല, ഏറെക്കാലം മലയാള സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ആളെന്ന നിലയിലാണ് പ്രതികരിക്കുന്നത്. ഇതൊരു വലിയ ദേശീയ അന്തർദേശീയ വാർത്തയായി മലയാള സിനിമാ രംഗം തകരാൻ കാരണമാവരുതെന്ന് അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി തന്നെ അറി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കയ്യിൽ ചോദ്യത്തിന് ഉത്തരങ്ങളില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ താൻ എന്താണ് പ്രതികരിക്കേണ്ടത്? ഈ പരാതികൾ ഇനി സംഭവിക്കാതിരിക്കാനുള്ള ശ്രമം ഇനി ഉണ്ടാകണം. ഇനിയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് ഞാൻ ഒന്നുകൂടെ കടക്കുന്നത്. ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങൾ അന്യരായി പോകുന്നത്? താരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അമ്മ സംഘടനയുണ്ടാക്കിയത്. ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കുക, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം. നല്ല കാര്യത്തിനായാൽ ഞങ്ങൾ സഹായിക്കും. ഡബ്ല്യു സി സി, അമ്മ എന്നതെല്ലാം ഒഴിവാക്കുക, ഒഴിവാക്കൂ. എന്നിട്ട് മലയാള സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കൂ. അമ്മ മാത്രമല്ല, ഒരുപാടധികം സംഘടനകളുണ്ട്. അവരുടെയെല്ലാം കാര്യത്തിൽ സംസാരിക്കൂ. മുഖമറിയാത്ത പരിചയമില്ലാത്ത കുറേയധികം കാര്യങ്ങൾ പലയിടത്തു നിന്നും കേട്ടു. എന്താണ് നടന്നതെന്നറിയില്ല. മലയാള സിനിമയിൽ ഇരുപത്തൊന്നോളം സംഘടനകളുണ്ട്. അതിലൊന്നും അറിയിക്കാതെ അമ്മയോട് പ്രതികരണം ചോദിച്ചാൽ എന്താണ് പറയുക? താൻ പവർ ഗ്രൂപ്പിൽപ്പെട്ടയാളല്ല. അങ്ങനെയൊരു കാര്യം താൻ ആദ്യമായാണ് കേട്ടതെന്നും mohanlal പറഞ്ഞു. റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.